മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രമുറങ്ങുന്ന chengannur നഗരം, പഴയകാല കച്ചവട കേന്ദ്രം, സാംസ്കാരിക കേന്ദ്രം, കേരളത്തിൻ്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രിയെ സംഭാവന ചെയ്ത chengannur. ആ ചെങ്ങന്നൂരിൻ്റെ പൈതൃകം വിളിച്ചോതുന്ന പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വൻ ജനപങ്കാളിത്തമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വിസ്മയ കാഴ്ചകൾ നൽകുന്ന chengannur പുഷ്പമേളയിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇനി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും M four ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് chengannur റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് chengannur റെയിൽവേ സ്റ്റേഷൻ, പ്രത്യേകിച്ച് ശബരിമല സീസൺ സമയത്ത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ നേരെ പുഷ്പമേള നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. നമ്മൾ സ്റ്റേഷനിൽ നിന്നും രണ്ട് വഴിയായിട്ട് നമുക്ക് എം സി റോഡിലേക്ക് പ്രവേശിക്കാം. ഇവിടെ നിന്നും നമ്മൾ നേരെ പോവുകയാണെങ്കിൽ നമുക്കവിടെ ഒരു സിഗ്നലുണ്ട്. സിഗ്നൽ കടന്നു വേണം നമുക്ക് എം സി റോഡിലേക്ക് കടക്കുവാൻ. എന്നാൽ സിഗ്നൽ കാത്തു നിൽക്കുവാൻ സമയമില്ലാത്തവർ നേരെ വലതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഇടവഴിയാണ് കയറുക. ഇടവഴിയിലൂടെ നമ്മൾ നേരെ എം സി റോഡിലേക്ക് കടക്കാവുന്നതാണ്. എന്നാൽ അതൊരു ചെറിയ വഴിയാണ്. അതുവഴി വേറെ എതിരെ വലിയൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വഴി ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി അതുവഴി പോകാതിരിക്കുക. എന്നാൽ അത്യാവശ്യം ധൃതിയുള്ളവർ അതുവഴി പോകാം. പെട്ടെന്ന് നമുക്ക് എം സി റോഡിലേക്ക് കടക്കാവുന്ന. അങ്ങനെ അതുവഴി നമ്മൾ നേരെ എം സി റോഡിലേക്ക് കടക്കുകയാണ്. ആ എം സി റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്ത് K S R T C bus stand വലതുവശത്തുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ ബഥേൽ ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. അവിടെ നിന്നും രണ്ട് വഴിയായിട്ട് നമുക്ക് നേരെ ഈ പുഷ്പമേള നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോകാനാണ്. നേരെ പോയാൽ നേരെ പോയി വളഞ്ഞു വരാം. എന്നാൽ ഇവിടെ നിന്നും ഈ ബഥേൽ ജംഗ്ഷനിൽ നിന്നും ഇടത്ത് നിന്ന് ചന്ത വഴി നമുക്ക് പോകാം. ഞാൻ ചന്ത വഴിയുള്ള വഴിയാണ് യൂസ് ചെയ്തത്. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ആ ചന്ത വഴിയില്ല. അപ്പോൾ ചന്ത വഴിയുള്ള ആ ഒരു റൂട്ടിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞായറാഴ്ച ആയതുകൊണ്ടാണ് വലിയ തിരക്ക് നമുക്ക് കാണാം. അല്ലെങ്കിൽ നല്ല തിരക്കാണ്. അതുവഴി ഇത്ര സിമ്പിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നേരെ നമ്മൾ പ്രീതി ബാറ് കാണാം. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ office, K S E B, കോടതി, ആ ജംഗ്ഷൻ. അവിടെ നിന്ന് നേരെ വലത്ത് തിരിഞ്ഞാൽ ചെങ്ങന്നൂർക്കും നേരെ പോയാൽ കോഴഞ്ചേരിക്കാണ്. അപ്പോൾ നമ്മൾ ആ chengannur കോഴഞ്ചേരി റൂട്ടിലേക്ക് മുന്നോട്ട് കടന്നു കഴിയുമ്പോൾ അവിടെ ലാബൊക്കെ ഉണ്ട്, മൈക്രോ ലാബ്, അതുപോലെ തന്നെ ക്ലിനിക്ക്. തൊട്ടപ്പുറത്ത് താഴെയായിട്ടാണ് നമ്മുടെ ഈ ഒരു പുഷ്പോത്സവം നടക്കുന്ന നമ്മുടെ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ട്. അവിടെയാണ് നമ്മുടെ ഈ ഒരു പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്.
അങ്ങനെ അന്ന് മാറി ഇന്ന് രജത ജൂബിലി ആഘോഷിക്കുന്നത്.
ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് കാണാം വൻ തിരക്കാണ്, വലിയ തിരക്ക് കാണാം.
തീർച്ചയായും സാമ്പത്തിക സഹായം നൽകുന്നു.
അവിടെ നല്ലൊരു മനോഹരമായ വാട്ടർ ഫൗണ്ടനൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ബഹുമാനനായ ടി എം തോമസ് സാറിന്റെ നേതൃത്വത്തിൽ chengannur ഫെസ്റ്റ് അതിന്റെ കമ്മിറ്റി ഈ പുതോത്സവത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ടെന്നത് സംശയം യാതൊരു
ഇട ഇടത് സൈഡിൽ ടിക്കറ്റ് കൗണ്ടറുണ്ട്. വലിയൊരു നീണ്ട ക്യൂ തന്നെ കാണാം. അപ്പോൾ ടിക്കറ്റ് എടുക്കുവാൻ വേണ്ടി ഞായറാഴ്ച ആയതോടുകൂടി തന്നെ നല്ലൊരു തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്.
Chengannur നഗരസഭ എന്ന് പറയുമ്പോൾ നമ്മുടെ പരുമല തൊട്ട് മാന്നാർ, ബുധനൂർ, പുലിയൂർ, പേരുശ്ശേരി, പാണ്ടനാട്, അങ്ങനെ പുത്തങ്കാവ്, ആറന്മുള, മുളക്കുഴ, കല്ലിശ്ശേരി, പ്രാവിൻകൂട്, പ്രയാർ, തിരുവൻവണ്ടൂർ, ഓതറ, പുതുക്കുളങ്ങര, മംഗലം എന്നിങ്ങനെ ചുറ്റുവട്ടത്തുമുള്ള എല്ലാ പ്രദേശങ്ങളിലെയും എല്ലാ ജനങ്ങളും ഈയൊരു ചെങ്ങന്നൂരിൻ്റെ chengannur ഫെസ്റ്റിൻ്റെ ഭാഗമാകാറുണ്ട്. അങ്ങനെ അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ചെടികളുടെ ലോകത്തേക്ക്, ഒരു വലിയൊരു ഫ്ലവർ ഷോ, സത്യം പറഞ്ഞാൽ ഒരു ഗാർഡനിലേക്ക് കടക്കുന്ന വലിയൊരു മനസ്സിനും സന്തോഷം നൽകുന്ന, കണ്ണിനും സന്തോഷം നൽകുന്ന, കുളിർമ നൽകുന്ന കാഴ്ചകൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. അവിടെ കാട്ടിലെ രാജാവ് നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, അതിനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് സെൽഫി എടുക്കുക, അതിൻ്റെ മനോഹാരിത കാണുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഹരമാണ് ഈ ഒരു സിംഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒന്ന് ഫോട്ടോ എടുക്കുക. അതൊക്കെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ, അവിടെയൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായിട്ട് ഒരു അരിക്കൊമ്പനുണ്ട്, ഒരു കുട്ടിയാനയുണ്ട്. അപ്പോൾ ആ കുട്ടിയാനയുടെയും അരിക്കൊമ്പൻ്റെയും ഒക്കെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുവാനായിട്ട് ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുവാൻ ഒത്തിരി പേരാണ് അവിടെ ക്യൂ നിൽക്കുന്നു. അവിടെ അതിനുള്ള വലിയൊരു തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിലുപരിയായിട്ട് മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു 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 garden സെറ്റിംഗ്, അവിടുത്തെ പ്രധാനപ്പെട്ട ഇടനാടുള്ള ഒരു വലിയൊരു garden ആണ് ഈ ഒരു സെറ്റിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത്. പുതിയ പൂക്കൾ, പുതിയ ചെടികൾ, നമ്മൾക്ക് ചിലപ്പോൾ കണ്ടിട്ടില്ലാത്ത വണ്ണം മനോഹരമായ ചെടികൾ കൊണ്ടൊക്കെ അലങ്കൃതമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഈ ഒരു chengannur പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിനാല്. വരുന്നവർക്ക് കാഴ്ചകളുടെ വർണ്ണവസന്തം തീർക്കുന്ന, ഒരു മനസ്സിനും കുളിർമയേകുന്ന മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ല ഒരു ചില മുഹൂർത്തങ്ങളാണ് ഈ ഒരു പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്നവർക്ക്, ചെങ്ങന്നൂരിലേക്ക് എത്തുന്നവർക്ക് കാണുവാൻ കഴിയുന്നത്. തൊട്ടപ്പുറത്ത് സെൽഫി പോയിൻറ്റുകൾ ഒത്തിരിയുണ്ട്, ഫോട്ടോ പോയിൻറ്റുകൾ ഒത്തിരിയുണ്ട്. അതുപോലെ തന്നെ സൈക്കിൾ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന സൈക്കിൾ റിക്ഷ, സൈക്കിൾ റിക്ഷായിൽ ഇരുന്നു കൊണ്ട് അവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു. അതുപോലെ തന്നെ ഫോട്ടോ പോയിൻറ്റിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഒരു ചെറിയ അക്വേറിയം അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു, വാട്ടർ ഫൗണ്ടൻ റെഡിയാക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് നാം ഈ ചെങ്ങന്നൂരിലേക്ക് എത്തുന്നവർ സാക്ഷ്യം വഹിക്കുന്നത്. ഇനിയും കുറേ ദിവസങ്ങൾ കൂടിയുണ്ട്, തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഫെബ്രുവരി നാലാം തീയതി വരെ ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെങ്ങന്നൂരിന് ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ഈ ഒരു പുഷ്പമേളയിലേക്ക് പങ്കെടുക്കാം, ഇവിടെ വന്ന് കാഴ്ചകൾ കാണാം, ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാം.
പൂക്കളും ചെടികളും വൃക്ഷത്തൈകളും മാത്രമല്ല ഈ ഒരു പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്. അമ്യൂസ്മെൻറ്റ് പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദകരമാക്കാവുന്ന, സന്തോഷകരമാക്കാവുന്ന, ഉല്ലാസകരമാക്കാവുന്ന വിവിധ തരം അമ്യൂസ്മെൻറ്റ് പാർക്കിലെ നമുക്ക് പങ്കെടുക്കാവുന്നതാണ്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് ഐറ്റംസിൽ കയറണമെങ്കിൽ നമ്മൾ എറണാകുളം അല്ലെങ്കിൽ ആ ഒരു അത്ര ദൂരെയൊക്കെ തിരുവനന്തപുരമൊക്കെ പോകണമായിരുന്നു. ഇപ്പോൾ ഇത് ചെങ്ങന്നൂരിനടുത്ത് നമ്മുടെ chengannur ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇത്രയും സംഭവങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. മനോഹരമായ ഫുഡ് ഫുഡ് കൗണ്ടറുണ്ട്, ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം മനോഹരമായ ആസ്വാദ്യകരമായ ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ വിവിധ തരം കലാപരിപാടികൾ, വലിയ stage, sound system, lighting arrangement ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി ആൾക്കാർ, വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ ഒരു വലിയൊരു സുരക്ഷാ സന്നാഹങ്ങൾ, അതുപോലെ എല്ലാ കാര്യങ്ങളും മെഡിക്കൽ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളുണ്ട്. നമുക്ക് യഥേഷ്ടം അവിടുന്ന് ആഹാരങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക, ഈ ഒരു പ്രോഗ്രാമൊക്കെ പങ്കെടുക്കുക, പ്രോഗ്രാം കാണുക, ഇതെല്ലാം chengannur ഫെസ്റ്റിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. നിരവധി ആൾക്കാരുടെ, ഒത്തിരി ആൾക്കാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ്, വലിയൊരു പ്ലാനിങ്ങിലാണ് ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നല്ല സെമിനാറുകളുണ്ട്, നല്ല നല്ല വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ളവരുടെ വിവിധ ക്ലാസ്സുകൾ, ഇതൊക്കെ ഈ ഒരു പുഷ്പമേളയുടെ പ്രത്യേകതയാണ്.
അത്
അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളായിട്ടും മുതിർന്നവർക്കൊക്കെ ഇവിടേക്ക് വന്ന് ഈ ഒരു പുഷ്പമേളയിൽ പങ്കെടുക്കാം, വിവിധ കലാപരിപാടികൾ കാണാം.
ആ ശാസ്താംകുളങ്ങര ക്ഷേത്രം എനിക്കും അറിയില്ല. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു. നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഏത് സ്ഥാപനങ്ങളും കേരളത്തിലെ പുരാവസ്തു വകുപ്പിൽ ഏറ്റെടുക്കാൻ സാധിക്കും. പുത്തൻകാവ് മാത്തൻ തരകനെയും അദ്ദേഹത്തിന്റെ മ- ഡോക്ടർ കെ എം തരകനെയും ഒക്കെ കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചു. മറ്റെന്തെങ്കിലും? ഡോക്ടർ രാജശേഖരൻ പിള്ള എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു, ആ, ഇഗ്നോന്റെ വി സി ആയിരുന്നു, ഒത്തിരി സമുന്നത പദവികൾ വഹിച്ച വ്യക്തിയാണ്. അദ്ദേഹം ചെങ്ങന്നൂരുകാരനാണ്. മറ്റെന്തെങ്കിലും?
സ്ഥാനമുണ്ടായിരുന്ന കുടുംബമായിരുന്നു വഞ്ഞിപ്പുഴയുടേത്. ശരിക്കും തിരുവിതാംകൂർ മഹാരാജാവ് അവരെ അങ്ങനെ അവരോധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാർ അവരായിരുന്നു ഈ മധ്യ തിരുവിതാംകൂറിന്റെ ഭാഗധേയത്വം അല്ലെങ്കിൽ ചരിത്രം ദർശ തീരുമാനങ്ങൾ എടുത്തിരുന്നത് ശരിക്കും chengannur ഇൽ. ഇനി എന്തെങ്കിലും തൃപ്പൂത്താറാട്ട് നമ്മൾ പറഞ്ഞതാണ്, പ്രതിപാദിച്ചതാണ്. ലോകത്ത് തന്നെ യുണീക്കായിട്ടൊരു ഒരു ഫെസ്റ്റിവലാണ്, യുണീക്കാണ്. ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിലും ആ, ഒരു കാമാക്ഷി ക്ഷേത്രമുണ്ട് നോർത്ത് ഇന്ത്യയിൽ, അവിടെയുമുണ്ട്. പക്ഷേ ഈ സമാനമായ ഒരു ഉത്സവമല്ല ശരിക്കും. മൺറോ സാഹിബ് നൽകിയ, എനിക്ക് ശരിയാണെന്ന് തോന്നുന്നു, ആ, നമ്മുടെ ഇവിടുത്തെ ദിവാൻ ഉം, സാഹിബ് നൽകിയ കുറെ ആഭരണങ്ങൾ തന്നെ ക്ഷേത്രത്തിന് സമ്മാനിക്കുകയുണ്ടായി. അങ്ങനെ വളരെ യുണീക്കായിട്ടുള്ള മറ്റെങ്ങും കാണാനാവാത്ത ഒരു ഫെസ്റ്റിവലാണ് ഈ തൃപ്പൂത്താറാട്ട്. എ- ഇനി അതർ എന്തെങ്കിലും മറ്റെന്തെങ്കിലും?
അപ്പോൾ തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നാൽ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട് നമുക്ക് കാണുവാനായിട്ട്. തിരു- chengannur പുഷ്പമേളയുടെ കാഴ്ചകൾ ആ, വീണ്ടുമുണ്ട്. ആ, നമുക്ക് വിവിധ തരത്തിലുള്ള ഗെയിംസ് ഉണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കളിച്ച് ആസ്വദിക്കാൻ പറ്റിയ വിവിധതരം ഗെയിംസ്. തൊട്ടപ്പുറത്ത് തന്നെ ഒട്ടകത്തിൻ്റെ മണ്ടയ്ക്കും കുതിരയുടെ മണ്ടയ്ക്കും ഒക്കെ കയറി നമുക്ക് സവാരി നടത്താം. അതിനപ്പുറത്തായിട്ട് അക്വേറിയം പെറ്റ്സ്, വിവിധതരം പെറ്റ്സുകൾ, വിവിധതരം മത്സ്യങ്ങൾ, അക്വേറിയമുണ്ട്. അതുപോലെ തന്നെ പൂച്ചകൾ, വിവിധതരം വില കൂടിയ ഇനം പൂച്ചകൾ, കിളികൾ, ഒത്തിരി കിളികൾ, പ്രാവുകൾ തന്നെ വിവിധ ഇനം പ്രാവുകൾ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഒരു chengannur പുഷ്പമേളയുടെ ആ, അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. സോ now signing out. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you.